കോട്ടയം മണ്ഡലത്തിലൊരു ത്രികോണ മത്സരത്തിന്റെ എന്തെങ്കിലും സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ശക്തമായിട്ടുള്ള പോരാട്ടത്തിലാണ് ഇവിടെ എന്നുള്ളത് കൊണ്ട് അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. അതാണ് ഇവിടെ നടക്കുന്നത്. കോട്ടയത്ത് അത് എസ് ഡി പി ഐയും പറയുന്നുണ്ട്, ഞങ്ങളും വേറൊരു മുന്നണിയും മാത്രമാണ് മത്സരിക്കുന്നത് എന്ന് അവരും പറയുന്നുണ്ട്. വേറെയും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നോട് പറഞ്ഞു, ഞാനും യു ഡി എഫും തമ്മിൽ മാത്രമാണ് മത്സരം, നിങ്ങളെല്ലാം പുറത്ത്. അതിനകത്ത് വലിയ കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. പല കാരണങ്ങൾ കൊണ്ട് എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ പലതുണ്ട് എന്നാണ് കഴിഞ്ഞ ഏതാണ്ട് മൂന്നാഴ്ച നാലാഴ്ചയോളം പലരെയും കാണാനിട വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനകത്ത് ഒന്ന്, കോട്ടയത്ത് നിന്ന് ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ പാർലമെന്റിൽ ശക്തമായിട്ട് ഉന്നയിക്കുന്ന ഒരു രീതി വേണം. അത് വെച്ചുകൊണ്ട് അവർ കഴിഞ്ഞ കാലത്തെ എൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ചിലതൊക്കെ അഭിപ്രായപ്പെടാറുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥ അവിടെ കാണുന്നുണ്ട്. രണ്ട്, ആരാധ്യനായ പ്രധാനമന്ത്രിയുടെ ഒരുപാട് ഒരുപാട് പദ്ധതികൾ ജനങ്ങൾ വേണ്ടത്ര അറിഞ്ഞിട്ടില്ല. പക്ഷേ ജനകീയമായിട്ട് ഉള്ള ഒരുപാട് പരിപാടികൾ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ട് ഗ്യാസ് കണക്ഷൻ കിട്ടുന്നു, അല്ലെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ് കിട്ടുന്നു. മെഡിക്കൽ ഇൻഷുറൻസ് ഒരു തുക പോലും മുടക്കാതെ അഞ്ച് ലക്ഷം രൂപ വരെ ഒരു കുടുംബത്തിലുള്ള ഒരാൾക്ക് ഒരു വർഷം കിട്ടുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് രീതിയായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ കൃഷിക്കാർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് അവർക്ക് പല ബുദ്ധിമുട്ടുകളുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഒരു തുക അനുവദിച്ച് അത് എത്തിച്ചു കൊടുത്തു എന്നുള്ളതും അത് വേണ്ടത്ര അറിവ് കിട്ടാത്തവർക്ക് കൂടുതൽ കൂടുതൽ അവസരം കൊടുത്തുകൊണ്ട് മുന്നോട്ട് ആ സ്കീം കൊണ്ടുപോകുന്നു എന്നുള്ളതും സ്വാഗതാർഹമാണ്. ഇതുപോലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പോലും ഇ എസ് ഐ ബെനിഫിറ്റ് കിട്ടുന്നു. അല്ലെങ്കിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും മറ്റ് വിവിധ മേഖലയിലുള്ളവർക്കും അവരുടേതായിട്ടുള്ള ആ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം കണക്കിലെടുത്ത് അതിനെ അതിജീവിക്കുവാനായിട്ട് ഏതെങ്കിലും രീതിയിൽ ഉള്ള പരിപാടികൾ ധാരാളമുണ്ട്. അവ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പല രീതിയിലുള്ള പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സ് ഉണ്ട്. ആ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സും ചിലതൊക്കെ എൻ ഡി എക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട് എന്ന് കരുതുന്നു. ഒന്ന്, രാഷ്ട്രം വളരെ ശക്തമായിട്ട് ചില വെല്ലുവിളികളെ നേരിടുന്ന സമയമാണ്. അതിന് സുശക്തമായ ഒരു ഗവൺമെന്റ് വേണം എന്നുള്ളതാണ് ഏറ്റവും എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഘടകം. മറ്റ് പലരും കൂടി ഏതെങ്കിലും തരത്തിൽ ഒന്ന് യോജിക്കാം എന്ന് നോക്കിയ കാലഘട്ടങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അനുഭവമുണ്ട്. ഞാൻ ആറ് പ്രാവശ്യം മൂവാറ്റുപുഴയിൽ നിന്ന് പാർലമെന്റിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആറ് പ്രാവശ്യം അവിടെ ഉണ്ടായിരുന്ന സമയത്ത് പലപ്പോഴും ഒരു അഞ്ചു വർഷം ഭരിക്കേണ്ട ഗവൺമെന്റ് ഒന്നേകാൽ വർഷവും വെറും ആറ് മാസവും ഒക്കെ ഭരിച്ച ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്ക് വി പി സിംഗ് അധികാരത്തിൽ ഇരിക്കുമ്പോൾ പതിനൊന്ന് മാസം കഴിഞ്ഞപ്പോൾ ആ ഗവൺമെന്റ് താഴെ പോയി.
ഭരണം എന്നാണോ ശബരിമലയാണോ പ്രധാനപ്പെട്ടത്?
അല്ല, എൻ ഡി എ ശബരിമല എന്ന് പറയുമ്പോൾ ശബരിമല എന്ന് വാക്കുപോലും പറയരുത് എന്ന് ചിലർ പറയാറുണ്ട്. എന്താ അതിന്റെ അർത്ഥം? ഇന്ന് ഏറ്റവും അധികം ചർച്ചാ വിഷയമാകുന്നതും ജനങ്ങളുടെ മനസ്സിലുള്ളതും ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ്. അത് വിശ്വാസത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഏതെങ്കിലും ഒരു മത വിഭാഗത്തിന്റെ മാത്രം കാര്യമല്ല. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും വിശ്വാസത്തിൻ്റെതായിട്ടുള്ള അവകാശം ഈ രാജ്യത്ത് ആർട്ടിക്കിൾ ഇരുപത്തി ആറ് വെച്ച് കോൺസ്റ്റിറ്റ്യൂഷന്റെ ആ ഭരണഘടനയുടെ ഇരുപത്തി ആറാം വകുപ്പ് വെച്ച് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആചാരങ്ങളും അവർക്ക് അവരുടെ മതാചാരങ്ങൾ അനുഷ്ഠിക്കാം. എങ്കിലും അതിനെ ചോദ്യം ചെയ്യുന്നു എന്ന് വന്നപ്പോൾ ശക്തമായിട്ടുള്ള എതിർപ്പ് വന്നിട്ടുണ്ട്. അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെന്ന് ഞാൻ പറഞ്ഞത്, ഒരു സഹോദരനോട് ചോദിച്ചു, നാളെ ക്രൈസ്തവ പള്ളികളിലൊക്കെ അച്ഛന്മാർ മാറിയിട്ട് കുർബാന ചെല്ലുന്നത് നാളെ മുതൽ വനിതകൾ മതി, ഈക്വാലിറ്റി, അല്ലെങ്കിൽ വനിതകൾ കൂടി കുർബാന ചെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ എന്ന് എന്നോട് ചോദിച്ചു. ശരിയാ, അത് ക്രിസ്തു മതം സമ്മതിക്കത്തില്ല, ആരും സമ്മതിക്കത്തില്ല. അത് അവരുടെ ആചാരമാണ്. അവർ തന്നെ തിരുത്തുന്നെങ്കിൽ അല്ലെങ്കിൽ മാറ്റുന്നെങ്കിൽ മാറ്റുന്ന പോലെ അല്ലല്ലോ.
അങ്ങ് കേന്ദ്ര നിയമമന്ത്രിയായിരുന്ന ആളാണ്. ഒരു സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യണം? അങ്ങ് ആ ഒരു സ്ഥാനത്തിരുന്ന വ്യക്തി എന്ന രീതിയിൽ അതിനെ പരിശോധിക്കുമ്പോൾ ഏത് രീതിയിലാണ് അങ്ങ് അതിനെ?
ആ സുപ്രീം കോടതി വിധി അനുസരിച്ചിരിക്കും. വിധിയില് കേരള ഗവൺമെന്റിന് ഒരു ഡയറക്ഷനും ഇല്ല. ഒരു ഡയറക്ഷനും ഇല്ലാതെ ചാടിക്കേറി ഏറ്റുപിടിച്ച് പറയുകയാണ്, ഞങ്ങൾ ഇവിടെ നിന്ന് വനിതകളെ സംരക്ഷണം കൊടുത്തു കൊണ്ടുപോകും. അങ്ങനെ ആരും ഡയറക്ട് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു ഒരു വിധിയില്ല. പക്ഷേ അവിടെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർ സംരക്ഷണം കൊടുക്കുവാണ് ചോദിക്കുവാണെങ്കിൽ കൊടുക്കുക എന്നുള്ളത് മനസ്സിലാക്കാം. പക്ഷെ അതൊന്നുമല്ലാതെ അമിതമായിട്ട് ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്ത് ഞങ്ങൾ നടപ്പാക്കും എന്ന് വ്യക്തമായിട്ട് ഒരു ഒരു വെല്ലുവിളി പോലെ പറഞ്ഞപ്പോൾ അതിന്റെ എതിര് എതിർപ്പ് വന്നത് ചെറുതായിട്ടൊന്നും അല്ലല്ലോ. അവസാനം ഒരു ഓഫീസിൽ നിന്ന് ഒരു ഭക്തന്റെ തലയിലേക്ക് ഒരു കല്ല് വീണ ഒരു സംഭവം വരെ ഉണ്ടായല്ലോ. കല്ല് വീണ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഉണ്ടായ പ്രതികരണം എന്താ? ഹാർട്ട് അറ്റാക്ക് കൊണ്ടാ മരിച്ചതെന്നല്ലേ? പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അതല്ലല്ലോ, ഒരു വലിയ കല്ല് വീണാണല്ലോ മരിച്ചത്. ഞാൻ പറഞ്ഞത് ഇതൊക്കെ അമിത ആവേശത്തിൽ പറ്റിപ്പോയതായിരിക്കാം, ആരുടെയും കുറ്റ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ അമിത ആവേശത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കോടതി വിധിക്കൊക്കെ അതീതമായിട്ട് ചില കാര്യങ്ങളിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോൾ അതിനെ ചെറുക്കാനായിട്ട് ഈ രാജ്യത്ത് തീർച്ചയായിട്ടും അവകാശമുള്ളത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ ചെറുക്കലാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ആ ചെറുക്കല് വളരെ വ്യക്തമായിട്ട് വോട്ടിൽ കൂടി സൂചിപ്പിക്കപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു വസ്തുതയാണ്. വിശ്വാസത്തിൻ്റെതായിട്ടുള്ള ഒരു ഇഷ്യൂ ഇന്ന് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായതുകൊണ്ട് ആര് മത്സരിച്ചാലും അതൊരു ഇഷ്യൂ ആണ്. എൻ ഡി എ മാത്രമല്ല, ആര് മത്സരിച്ചാലും വിശ്വാസത്തിന് അതീതമായിട്ട് അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്ന രീതിയിൽ നടപടികൾ എടുക്കുന്നതിനെ ആർക്കും ഇഷ്ടമില്ല, അല്ലെങ്കിൽ വിശ്വാസികൾക്ക് ഇഷ്ടമില്ല. ഭൂരിഭാഗം ആളുകളും വിശ്വാസികളാണ്. അതുകൊണ്ട് വരുന്ന ഒരു രീതി എന്ത് എന്ന് ചോദിച്ചാൽ ഇത് ഒരു തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയമാണ് എന്ന് മാത്രമല്ല, ഒരുപാട് ആളുകളുടെ ഹൃദയത്തിൽ വളരെയധികം ആഴ്ന്ന് ചേർന്നിരിക്കുന്ന, നെഞ്ചോട് ചേർന്നിരിക്കുന്ന ഒരു വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. മാത്രമേ പ്രചാരണം ഉദ്ദേശിക്കുന്നുള്ളൂ. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തില് ഒന്ന്, ശക്തമായ ഒരു ഗവൺമെന്റ് വേണം, അതിന് ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ പിന്തുടർച്ച വേണം എന്നുള്ളത്. രണ്ട്, ഒരു തെരഞ്ഞെടുപ്പിൽ നോക്കുമ്പോൾ ലോക്സഭ പോലെയുള്ള ഒരു വേദിയിൽ ശക്തമായിട്ട് ജനകീയമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന രീതി വേണം. അതിന് എന്നെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തപ്പെടുന്നത് ഒരു പഴയ കാല പ്രവർത്തനമാണ് എന്നുള്ളത് കൊണ്ട് അതുകൂടി ചർച്ചാ വിഷയം ആകും, അല്ലെങ്കിൽ മുഖ്യ വിഷയമാകും എന്നുള്ളത് കൊണ്ട് ഇപ്പൊ റബ്ബറിന്റെ വിഷയം ഏറ്റവും അധികം കേരളം ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയാണ് റബ്ബറിന്റെ വിലയിടിവ്. ആദ്യ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു ആദ്യ തെരഞ്ഞെടുപ്പിൽ ഞാൻ എൺപത്തി ഒമ്പതിലാണ് ജയിച്ചത്. എൺപത്തി ഒമ്പതിൽ ജയിച്ചതിന് ശേഷം തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ മാസം ഒന്നാം തീയതി, നാലാം തീയതി ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രധാനപ്പെട്ട കവാടത്തിൽ, ആ കെട്ടിടത്തിന്റെ റൗണ്ടായിട്ടുള്ള കെട്ടിടമാണല്ലോ, ആ കെട്ടിടത്തിന്റെ പ്രധാനപ്പെട്ട കവാടത്തിൽ ഒറ്റയ്ക്ക് ഞാനൊരു സത്യാഗ്രഹം ഇരുന്നു. നല്ല തണുപ്പാ, ഡിസംബർ മാസമല്ലേ, വലിയ പുതപ്പൊക്കെ പുതച്ച്, എന്നാൽ കുറെ റബ്ബർ ഷീറ്റൊക്കെ ആയിട്ട് പോയിരുന്നു. ചെറിയ ഒരു നോട്ടും എഴുതി വെച്ചു. എല്ലാവരും അതിലൂടെ കടന്നു വരുന്നത്. വരുന്നവരൊക്കെ എന്താണെന്ന് ചോദിച്ചു. റബ്ബറോ? ഏ ഏ ഡബിൾ ഡബിൾ ഐസായേ ഡബിൾ ഐസായനാ എന്ന് പറഞ്ഞാൽ ഡബിൾ എന്ന് പറഞ്ഞാൽ റബ്ബർ. റബ്ബർ ഇങ്ങനെ വട്ടത്തിലല്ലേ ഇരിക്കുന്നത്. അവർ കണ്ടിട്ടുള്ളത് റബ്ബർ ട്യൂബ് അല്ലെങ്കിൽ ടയർ ഒക്കെ ആയതുകൊണ്ടാവാം. പക്ഷേ റബ്ബർ ഇങ്ങനെയാണെന്നും ഇത് ഷീറ്റാണെന്നും ഇത് കർഷകൻ ഉണ്ടാക്കുന്നതാണെന്നും ഉണ്ടാക്കി കഴിഞ്ഞ പാട് വെച്ച് പാടുപെട്ട് അവൻ തന്നെ ഇത് ഷീറ്റാക്കുന്നതാണെന്നും ഈ ഷീറ്റാണ് വിൽക്കുന്നതെന്നും അതിങ്ങനെയാണ് വിലയെന്നും അന്ന് മുപ്പത് രൂപ വിദേശത്തുള്ളപ്പോൾ കിലോയ്ക്കാണ്, ഇപ്പോഴത്തെ പോലെയല്ല, വെറും പതിനാറ് രൂപയെ ഇവിടെ കിട്ടുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്റെ ആവശ്യം റബ്ബർ കയറ്റുമതി ചെയ്യാൻ അനുവദിക്കണം എന്നായിരുന്നു. അന്നത്തെ ഗവൺമെന്റ് അതിന് മാത്രം പ്രോത്സാഹനം കൊടുക്കുന്നില്ല. പാവയ്ക്ക വേണേൽ കയറ്റുമതി ചെയ്യാം, വഴുതനങ്ങ വേണേൽ കയറ്റുമതി ചെയ്യാം, പക്ഷെ റബ്ബർ മാത്രം പറ്റത്തില്ല. അതിനെ ശക്തമായിട്ട് ഞാൻ എതിർത്ത് ഒരുപാട് ഒരുപാട് പരിശ്രമം നടത്തി. അന്നത്തെ ഈ വകുപ്പുമായി, കൊമേഴ്സ് വകുപ്പുമായി ബന്ധപ്പെട്ട മന്ത്രി ശ്രീ പി ചിദംബരത്തിന് മുമ്പിൽ നിരവധി പ്രാവശ്യം ഈ കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്, പാർലമെന്റിലും മറ്റൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നടക്കാതെ വന്നപ്പോഴാണ് ഈ സത്യാഗ്രഹം.